ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പണ്ട് ഒരിക്കൽ ഒരു ആശുപത്രിയിൽ എല്ലാവരും ഡോക്ടർക്ക് വേണ്ടി കാത്തിരിക്കുന്നു. പണക്കാരും പാവപ്പെട്ടവരും ഒക്കെ കടന്നു പോകുന്നു. അങ്ങനെ അവസാനം ആകെ മെലിഞ്ഞിട്ടുള്ള ഒരു ഹൈറ്റ് കൂടിയ ഒരാൾ ഡോക്ടറുടെ അടുത്ത് വരുന്നു. അങ്ങനെ ഡോക്ടർ എല്ലാം പരിശോധിച്ചിട്ട് മരുന്ന് എഴുതി കൊടുക്കുന്നു. ഈ മരുന്ന് എഴുതി കൊടുക്കുമ്പോൾ ഡോക്ടർ അയാളോട് പറയുന്നു, ഈ മരുന്ന് നിങ്ങൾ മൂന്ന് നേരം ഭക്ഷണത്തിന് ശേഷം നിങ്ങൾ കഴിക്കണം എന്ന് പറയും. അപ്പോൾ അയാൾ അത് കേട്ടിട്ട് ഭയങ്കര വിഷമമായി. എന്നിട്ട് ഡോക്ടറോട് പറഞ്ഞു, മൂന്ന് നേരം ഞാൻ ഭക്ഷണം കഴിക്കാൻ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വരേണ്ട അവസ്ഥ എനിക്കില്ലായിരുന്നു എന്ന്. അപ്പോൾ ഇതുപോലെയാണ് പല ബയോഡേറ്റയും എത്ര മനോഹരമാക്കി വെച്ചാലും അതിൽ ഉള്ളിലുള്ള അനുഭവിക്കുന്ന വേദന അതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ ഭക്ഷണം അലങ്കാരമാക്കുന്നവനും ആവശ്യമാകുന്നവനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മൾ പഠിച്ചിട്ട് ജോലിയൊക്കെ നേടിയിട്ട് കുറിപ്പ് എഴുതിയിട്ട് ഇത് കൊടുക്കുന്ന മരുന്ന് എഴുതുന്നതിനേക്കാളും നമ്മൾ അടുത്തിരിക്കുന്ന ആ രോഗിയുടെ മനസ്സറിയാനും നമ്മൾ തയ്യാറാകണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.